ആഹാ, എത്ര മനോഹരമായ ആചാരങ്ങൾ! ആരുടെയോ ചെരുപ്പെടുത്ത് മൊത്തിക്കുകയും അതേപോലെ തന്നെ തലയിൽ വെക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ AN Shamseer സാറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല പത്തരമാറ്റ് സയൻറ്റിഫിക് ടെമ്പറുള്ള ആചാരങ്ങൾ. അടുത്തതായിട്ട് ഒരു വ്യത്യസ്ത കാഴ്ചയിലേക്കാണ്. ഇത് താരതമ്യേന മറ്റാർക്കും ഉപദ്രവമൊന്നുമില്ലാത്ത ഒരു ആചാരമാണ് എന്ന് വേണമെങ്കിൽ പറയാം. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് കടലിൽ ചാകര വരാൻ വേണ്ടിയിട്ട് ഏത്തപ്പഴമെറിയുന്ന കാഴ്ചയാണ്. ആ എറിയുന്ന ആൾ പാണക്കാട് കുടുംബത്തിലുള്ളതാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഈ ആചാരത്തിനെ അത്ര വലുതായിട്ട് ട്രോളുകയൊന്നും വേണ്ട. ഒരു നിരുപദ്രവകരമായിട്ടുള്ള ഒരു ആചാരം എന്ന കണക്കിന് വേണമെങ്കിൽ ഇതിനെ ഒഴിവാക്കി വിടാം. കാരണം ആർക്കും ഉപദ്രവമൊന്നുമില്ലല്ലോ. മത്സ്യത്തൊഴിലാളികൾക്ക് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കടലിൽ മീൻ വരുമെന്നും അങ്ങനെ തങ്ങൾക്കൊരുപാട് മത്സ്യം കിട്ടുമെന്നും അത് വിറ്റ് തങ്ങൾക്ക് കഞ്ഞി കുടിക്കാമെന്നുള്ള അവരുടെ ഒരു വിശ്വാസത്തിനൊപ്പം അദ്ദേഹം കൂട്ടുനിൽക്കുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. അത്ര പ്രശ്നമൊന്നുമില്ലാത്ത ഒരാചാരമായിട്ട് വേണമെങ്കിൽ ഇതിനെ കരുതാം. എന്നാൽ ഇനി വരാനുള്ളതാണ്, ഇനി കാണാനുള്ളതാണ് കിടു ഐറ്റം. അടുത്ത ഏത്തപ്പഴവും കൂടെ എറിഞ്ഞതിന് ശേഷം കിടു ഐറ്റം വരുന്നതായിരിക്കും. ഇതാണ് ആ കിടു ഐറ്റം, ഹലാൽ തുപ്പൽ. കുപ്പിവെള്ളത്തിൽ ഓതി തുപ്പി കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതും പാണക്കാടംഗമാണ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വ്യത്യസ്തമായ നിരവധി മനോഹരമായ ആചാരങ്ങളൊക്കെ ഉള്ള ഒരു കൂട്ടർ തന്നെയാണ്.